ഹായ് ഫാമിലി, നമുക്ക് ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടേസ്റ്റി വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. അത് നമ്മുടെ കുക്കറിലായിട്ട്. ഇപ്പം ഞാൻ ഗ്രീൻ പീസ് കുറച്ച് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് കുക്കറിയിട്ട് ഒരു വിസിലിന് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർക്കാം. സൗണ്ടൊക്കെ മാറിയിരിക്കുക, നല്ല പനിയായിരുന്നു. രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു വിസിൽ മാത്രം ആദ്യം ഇടുന്ന ഗ്രീൻ പീസ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനതൊരു കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ബാക്കി വെജിറ്റബിൾസൊക്കെ അരിയാം. ഇപ്പം അരിയുന്നത് മോളാണ് കേട്ടോ, എൻ്റെ കുട്ടി ഷെഫ്. ആൾ വെജിറ്റബിൾസ് എല്ലാം ബാക്കി അരിയുവാണ്. ഉരുളക്കിഴങ്ങ് അരിഞ്ഞുകൊണ്ടിരിക്കുക, ക്യാരറ്റ്, ഇതെല്ലാം ആൾ തനിയെ ചെയ്യും. അതെല്ലാം അരിഞ്ഞു. പിന്നെ ഒരു സവാള. ഞാൻ ഇതെല്ലാം കൂടി വീണ്ടും ആ കുക്കറൊന്ന് തണുത്ത ശേഷം ഇപ്പം അരിഞ്ഞ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, നമ്മുടെ പകുതി സവാള, ഇതെല്ലാം കൂടി വീണ്ടും കുക്കറിലോട്ട് തന്നെയാണ് ഇടുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എണ്ണ കുറച്ച് മതി എന്ന് വെച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന കറിക്ക് ടേസ്റ്റ് ഒട്ടും കുറയത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാനിപ്പോൾ വെജെല്ലാം കൂടി നമ്മുടെ ഒരു വിസിൽ കേട്ട ഇതിലോട്ട് ഇടുകയാണ്. ഗ്രീൻ പീസ് അധികം വെന്തിട്ടൊന്നുമില്ല കേട്ടോ, അതാണ് ഒരു പ്രാവശ്യം ഒരു വിസിൽ മാത്രം കേട്ടാൽ മതി എന്ന് പറഞ്ഞേ. എന്നിട്ട് രണ്ട് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്, മുറിച്ചിട്ടിട്ടില്ല. നല്ല എരിയുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് മുറിച്ചിട്ടിട്ടില്ല. ഇനി അതൊരു രണ്ട് വിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഗ്രീൻ പീസ് മാത്രം ചേർക്കുമ്പോൾ ഒറ്റ വിസിൽ, ബാക്കി വെജ് ചേർത്തതിന് ശേഷം രണ്ട് വിസിൽ. ഇതിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്കതിൽ ബീൻസ് ഒക്കെ ആഡ് ചെയ്യാം. ചിലർ തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം വെന്തിട്ടുണ്ട്. അടുത്ത ഞാനൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് നമ്മുടെ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചാൽ മതി, ആ കടുക് പൊട്ടി വെളുത്തുള്ളി മൂത്ത് വരാൻ വേണ്ടിയിട്ടുള്ള എണ്ണ. അപ്പോൾ എണ്ണ അത്രയും കുറച്ച് മതി. കടുക് ഇട്ടു, നമ്മുടെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്നവരെ ഇളക്കുക. ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾ എല്ലാം കൂടി അതിലോട്ട് ആഡ് ചെയ്യും. എന്നിട്ട് ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കുന്നില്ല, നല്ല എരിയുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയിലും നല്ല എരിയുണ്ട്. പിന്നെ ഉലുവയും കുരുമുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, അതൊരു ടീസ്പൂണോടെ ഇട്ടെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഒഴിച്ചേക്കുന്നത് നല്ല തിക്കായ തേങ്ങാപ്പാലാണ്. പിന്നെ അത് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിയിനി തിളയ്ക്കേണ്ട കാര്യം, നമ്മൾ അരപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. ഇനി തിളയ്ക്കണം, നന്നായിട്ട് ചൂടായി എടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you for watching.